ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 21 യോഗാ ദിനമാണ്. അപ്പം ഇന്ന് നമുക്കൊരു പുതിയ ഡിഷാണ്. ഡിഷെന്ന് വെച്ചാൽ മീൻകറിയാണ് വെക്കുന്നത്. അപ്പം മീൻകറിക്ക് ഒരു ചെറിയ സവാള, ഒരു തക്കാളി, പിന്നെ ചൂരമീനാണ് കിട്ടിയിരിക്കുന്നത്. ചൂരമീൻ കഴുകി ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് നല്ലപോലെ ഉരവി കഴുകി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. യോഗാ ദിനമാണെന്ന് ആ ദിനത്തിൽ മാത്രമല്ല നമ്മൾ യോഗ ചെയ്യേണ്ടത്. നമ്മൾ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം രാവിലെ എണീറ്റ് രാവിലെ തന്നെ ചെയ്താൽ അത്രയും നല്ലതാണ്. വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ വെള്ളമൊക്കെ വറ്റി ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ രാവിലെ എണീറ്റ് യോഗയൊക്കെ ചെയ്യുമ്പം നമുക്കൊരു ഉന്മേഷം കിട്ടും. നമുക്ക് വീട്ടിലെ സ്ത്രീകൾക്കാണെങ്കിൽ വീട്ടുജോലികളൊക്കെ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിന് നല്ലൊരു സുഖമായിരിക്കും. എന്നുവെച്ചാൽ ആരോഗ്യമുണ്ടാവും. പിന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക. എന്നുവെച്ചാൽ കൊഴുപ്പുള്ളതും അങ്ങനെയുള്ളതും ഒന്നും അല്ല, നല്ല ഹെൽത്തി ഫുഡ് തന്നെ കഴിക്കാം. വല്ലപ്പോഴുമൊക്കെ നമുക്ക് അല്ലാത്തതും കഴിക്കാം, പക്ഷേ ഹെൽത്തി ഫുഡ് തന്നെ പരമാവധി കഴിക്കാൻ ശ്രമിക്കുക. യോഗ ചെയ്യുന്നത് കൊണ്ട് ആരോഗ്യം ഉണ്ടാവും, ആയുസ് വർദ്ധിക്കും. അതുപോലെ തന്നെ പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാവരും തുണി കഴുകും, അതുപോലെ തന്നെ പൈപ്പിൽ പിന്നെ തുണി കഴുകുന്നത് മാത്രമല്ല, അന്ന് പൈപ്പൊന്നുമില്ല, കിണറിൽ നിന്ന് വെള്ളം നേരിട്ടാണ് കോരിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതും ഒരു എക്സസൈസാണ്. പക്ഷേ ഇന്നൊക്കെയെന്ന് വെച്ചാൽ എല്ലാം ഇലക്ട്രോണിക്സ് കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ എല്ലാം അരയ്ക്കുന്നത് ഇപ്പോൾ അത് മിക്സിയുണ്ട്, അരിയാട്ടുന്നതിന് ഗ്രൈൻഡറുണ്ട്, പിന്നെ വെള്ളം കോരുന്നതിന് മോട്ടോർ വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പണ്ട് പശുവൊക്കെ കാണും, പിന്നെ കൃഷിയുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സമയത്തും ഓരോന്നാണ്. പക്ഷെ അന്ന് കൃഷി ഉണ്ടെങ്കിൽ തന്നെ വീട്ടിൽ വീട്ടമ്മമാർക്കായാലും ഒരുപാട് ജോലിയുണ്ട്. ഇതിനിടയ്ക്ക് നമുക്കൊരു മീൻകറി അങ്ങ് വെക്കാം. അപ്പം എണ്ണ ചൂടായപ്പം അതിനകത്തോട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് വറക്കുമ്പം കുറച്ച് ഒരു കൊച്ചുള്ളി എടുത്ത് അരിഞ്ഞിട്ട് കൊടുത്താൽ നല്ല മണം കിട്ടും. അതുപോലെ തന്നെ നല്ലതാണത്. ഒന്നും BP sugar ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ല. അതിൻ്റെ ഇടയ്ക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ്, BP ഇല്ല, ഷുഗർ ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇപ്പം ജോലികൾ കുറവായത് കൊണ്ടും എല്ലാം നമ്മൾ ഓരോന്നിനും ഓരോ മിഷൻസ് വെച്ചിരിക്കുന്നതുകൊണ്ടും നമുക്കൊന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഈ യോഗാ ദിനത്തിന് ഒരുപാട് പ്രത്യേകതകളുള്ളത് ഇന്ന്. അതുകൊണ്ട് എല്ലാവരും യോഗ ചെയ്യുകയും കുറച്ച് നടക്കുകയെങ്കിലും ചെയ്യണം. എക്സസൈസ് മാത്രമല്ല, കുറച്ച് നടക്കണം. പിന്നെ നമുക്ക് ചെയ്യാവുന്ന പല കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാവുന്ന നമ്മുടെ ശരീരം കൊണ്ട്. ഇപ്പം നമുക്ക് ഡോക്ടറിൻ്റെ അടുത്തൊക്കെ പോവുകയാണെങ്കിൽ, കാലുവേദനയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് എക്സസൈസാണ് പറഞ്ഞത്. അതുപോലെ നമുക്ക് കഴുത്ത് വേദനയ്ക്ക് പോവുകയാണെങ്കിലും ഓരോ എക്സസൈസ് ഡോക്ടർ പറഞ്ഞുതരും. അങ്ങനെ ഓരോ അസുഖത്തിനും മിക്കവാറും ഉള്ള ഡോക്ടേഴ്സ് നമ്മൾക്ക് സർജറി കഴിഞ്ഞാൽ പോലും ചില അത് കഴിഞ്ഞ് റെസ്റ്റ് കഴിയുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള എക്സസൈസ് ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എക്സസൈസിന് ഒരുപാട് പ്രാധാന്യമുണ്ട്.
അതാണ് ഈ യോഗാദിനത്തിൽ എനിക്ക് പറയാനുള്ള മെസ്സേജ്. യോഗാദിനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുമ്പം തന്നെ നമ്മുടെ ഉള്ളി വാടി വരുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വാടാൻ വേണ്ടിയാണ് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ യോഗാദിനത്തിൻ്റെ കാര്യം പറയുന്നതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും എനിക്ക് പറയാൻ പറ്റിയില്ല. രാവിലെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയായിരുന്നു കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുവിടാൻ. ഒരാൾ പോയി, 6:45. അപ്പം മോനെ കൊണ്ടാക്കിയതിന് ശേഷമാണ് മീൻകറി വെക്കുന്നത്. അപ്പം ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ്. ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അര സ്പൂൺ. ഇത് വീട്ടിൽ തന്നെ പൊടിച്ച പൊടിയാണ്. 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ. കുടംപുളി ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്ത് നല്ലപോലെ ആ പൊടിയുടെ പച്ചമണം മാറിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. നല്ലപോലെ തക്കാളിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി തക്കാളി നല്ല അതിനകത്ത് വെന്ത് ഉടഞ്ഞു ചേരും. അതിനകത്തോട്ട് ഇനി ഇതിലോട്ട് നമുക്ക് കുടംപുളി ചൂട് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്ന കുടംപുളിയും ഇട്ട് കൊടുക്കാം. നല്ല പിഴിഞ്ഞ് ആ കുടംപുളിയോടെ അങ്ങ് ഇട്ടാൽ മതി. ആവശ്യത്തിന് ചൂട് ആയതുകൊണ്ട് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. മീൻകറി നല്ലപോലെ കറി ഒന്ന് നല്ലപോലെ തിളച്ച് ഒന്ന് കുറുവട്ടെ. അതിനുശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. തിള വന്നിട്ടുണ്ട്. നമുക്കിനി മീനിട്ട് കൊടുക്കാം. എല്ലാ മീനും ഇടുക. ഇനി നമ്മുടെ മീൻകറി ഇവിടെ ഇരുന്ന് നല്ലപോലെ തിളച്ച് നല്ലപോലെ കുറുവി മസാലയൊക്കെ പിടിച്ച് നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് ലഞ്ച് കഴിക്കാൻ പോവാണ്. ചോറുണ്ട്, പിന്നെ വാട്ടിയ കപ്പ വേവിച്ചതുണ്ട്, ചൂരക്കറിയുണ്ട്, ബീട്രൂട്ട് തോരനുണ്ട്. എല്ലാവരും ഇന്നത്തെ മീൻകറിയുടെ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്കണം. അതിനുള്ള ഫീഡ്ബാക്ക് തരണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay friends, thank you. Video wind up ചെയ്യുന്നു.